പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ ജെറീക്കോയിലൂടെ പോകുമ്പോൾ രണ്ട് അന്ധന്മാർ അവനെ വിളിച്ച് കരയുകയാണ്. കാരണം അവരുടെ ജീവിത അവസ്ഥയെക്കുറിച്ചുള്ള വേദന അവരിലുണ്ട്. അതുകൊണ്ട് അവർ കരയുകയാണ്. കർത്താവായ ഈശോ കടന്നു പോകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നവര്. ഈശോ അവിടെ നിന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കരയുമ്പോൾ മറ്റുള്ളവരൊക്കെ അവരെ തടയുന്നുണ്ട്. പക്ഷെ അതൊന്നും വകവെക്കാതെ കരയുന്നവരുടെ സങ്കടത്തിന്റെ കണ്ണുനീരിന്റെ നടുവിൽ ഈശോ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്ത് തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പൊ അവരുടെ സങ്കടങ്ങളുടെ കണ്ണുനീരിന്റെ ആവശ്യം അവർ പറയുകയാണ്, കർത്താവെ, ഞങ്ങൾക്ക് കാഴ്ച കിട്ടണം. അപ്പോൾ ഇവരുടെ ഈ സങ്കടം കാണുമ്പോൾ ക്രിസ്തുവിന് മനസ്സലിവുണ്ടാകുന്നുണ്ട്. ക്രിസ്തുവിന്റെ ഈ മനസ്സലിവ് അവർക്ക് കാഴ്ചയായി തീരുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്താവിഷയമാക്കാം. ഒന്നാമതായി, ദൈവസന്നിധിയിൽ മറ്റാരെന്ത് വിചാരിക്കുമെന്ന് കരുതാതെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന അന്ധയാചകര്, അതൊരു വലിയ പ്രാർത്ഥനയുടെ മനോഭാവമാണ്. മറ്റുള്ളവർ ആരും എന്നെ കുറിച്ച് എന്ത് കരുതിയാലും എൻ്റെ ദൈവത്തിന്റെ മുമ്പിലാണ് എൻ്റെ പ്രാർത്ഥനകൾ ഉയരുന്നതെന്നുള്ള ചിന്ത ആ അന്ധരുടെ മനോഭാവത്തിൽ നമുക്കുണ്ട്. രണ്ടാമതായി, കർത്താവിന്റെ മനസ്സലിവ്. വേദനിക്കുന്നവരെ, രോഗികളെ, ആശ്വാസം ആഗ്രഹിക്കുന്നവരെ, ശക്തിയില്ലാത്തവരെ, ദുർബലരെയൊക്കെ കാണുമ്പോൾ ക്രിസ്തുവിന്റെ ഈ മനസ്സലിവ് നമുക്ക് അത്യാവശ്യമാണ്. നിരന്തരമായ പ്രാർത്ഥന, മറ്റുള്ളവരോടുള്ള മനസ്സലിവ്, ഇവ രണ്ടും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ നയിക്കട്ടെ, വളർത്തട്ടെ. കർത്താവെ, മനസ്സലിവുള്ളവരായി തീരുവാൻ, നിരന്തരമായ പ്രാർത്ഥനയുടെ വക്താക്കളായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.